ഇമോഷൻ ഒന്നും സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിവില്ലാത്ത നായികയാണെങ്കിൽ ഭ്രാന്താശുപത്രിയിലേക്ക് വരുന്നു. അങ്ങനെ അവിടുത്തെ ഡോക്ടറാണെങ്കിൽ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ഓരോ ദിവസങ്ങളും സാധിച്ചു കൊടുത്തോണ്ടേയിരിക്കുന്നു. പതിയെ പതിയെ അവർ തമ്മിൽ പ്രണയത്തിലാവുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് റിലീസ് ചെയ്ത എ ഡേഞ്ചറസ് മെത്തേഡ് എന്ന് പറഞ്ഞ സിനിമയാണ്. അതുപോലെ തന്നെ ഇതെല്ലാം നടന്ന സംഭവമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നായികയായിട്ടുള്ള സബീനയാണെങ്കിൽ എല്ലാവരും കൂടെ പിടിച്ചു വലിച്ചുകൊണ്ട് ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇവൾക്കാണെങ്കിൽ ഒരു പ്രത്യേക കണ്ടീഷൻ രോഗമായിരുന്നു. കാരണം ഇവൾക്ക് ഇവളുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ ഇരിക്കുമായിരുന്നു. പിന്നീട് സബീനയെ ചികിത്സിക്കാൻ വരുന്നതെന്ന് വെച്ചാൽ ഡോക്ടർ കാർൽ ജങ് ആയിരുന്നു. അവൻ ഇവളെ ടോക്കിംഗ് മെത്തേഡ് വെച്ച് ചികിത്സിക്കാനായിരുന്നു ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. ആ മെത്തേഡ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ സിഗ്മ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണ്. അത് തിയറി മാത്രമുള്ളതായിരുന്നു, ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇവൻ ആദ്യമായിട്ട് ഇവളെ അത് പരീക്ഷിക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ അത് ഇവനാണെങ്കിൽ ഇവളോട് ഓരോരോ പാസ്റ്റിലെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് വെളിയിലെടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ കുറേ സംസാരിച്ച് കഴിയുമ്പോഴാണ് അവളാണെങ്കിൽ ചെറുപ്പത്തിൽ ഫാദറിൽ നിന്ന് ഒരുപാട് അബ്യൂസ് കിട്ടിയതിനെ പറ്റിയൊക്കെ പറയുന്നത്. അവളുടെ അച്ഛനാണെങ്കിൽ ഇവളെ ഒരുപാട് കെട്ടിയെടുത്ത് തല്ലു എന്നൊക്കെ പറയും. അതൊക്കെ കൊണ്ടായിരിക്കും ഇവളുടെ ഇപ്പോഴത്തെ റിയാക്ഷൻസ് ഭയങ്കര കൂടുതലുള്ളതെന്ന് അവൻ ചിന്തിച്ചു തുടങ്ങും. പിന്നീട് വീട്ടിൽ ചെന്ന ശേഷം അവനാണെങ്കിൽ അവൻ്റെ ഭാര്യയോട് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയും. പക്ഷേ ഭാര്യയ്ക്കാണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാൻ ടൈമില്ലായിരുന്നു. അവർ രണ്ടുപേരുമാണെങ്കിൽ ഒരു പുതിയ മകൻ്റെ ജന്മം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിറ്റേ ദിവസം ഇവൻ സെബീനെ കൊണ്ട് നടക്കാൻ വേണ്ടി ഇറങ്ങും. അങ്ങനെ പതിയെ സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവളാണെങ്കിൽ പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ കോയിൻസിഡൻസ് ആയിട്ടുള്ള പുതിയ പുതിയ മീറ്റപ്പിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവനാണെങ്കിൽ അവളുടെ പതിയെ ഇമ്പ്രൂവ്മെൻറ്റിനെ പറ്റിയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ഇങ്ങനെ പതിയെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവളുടെ നേർവിന് വേറെ പ്രശ്നങ്ങൾ വരും. ഇവനാണെങ്കിൽ ഉടനെ പോയി അവളെ കാമൊക്കെ ചെയ്ത് റെഡിയാക്കും. അത് കഴിഞ്ഞാണ് ഇവനാണെങ്കിൽ ബിസിനസ് ട്രിപ്പിന് പോകുന്ന ദിവസമാകുന്നത്. ഇവൻ പതിയെ പോയി കഴിയുമ്പോഴത്തേക്കിനും ഇവളുടെ സ്വഭാവം വീണ്ടും പഴയ പോലെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ എല്ലാ അവസ്ഥയിലാണെങ്കിൽ ഇവൾ ആരോടും പ്രതികരിക്കാതെ പല പല ഓരോ കോപ്രായമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോഴത്തേക്കിനും ആശുപത്രിക്കാർക്ക് വേറെ വഴിയില്ലാതെ അവളെ ആണെങ്കിൽ പിടിച്ചുകൊണ്ട് വന്നു ബലമായിട്ട് കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് കാള് തിരിച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇവളോട് വന്ന് പറയും ഇവളെ കൊണ്ട് ഒരു സൈക്കോളജിക്കൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാനുണ്ട്, അതിന് ഇവളും കൂടെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയും. ഇവൾ ഓൾറെഡി എഡ്യൂക്കേറ്റഡ് ആയിരുന്നതുകൊണ്ട് അതിനെല്ലാം സമ്മതിക്കും. പിന്നീട് ഇവനാണെങ്കിൽ സൈക്കോളജിക്കൽ എക്സ്പെരിമെൻറ്റ് അവൻ്റെ ഭാര്യേനെ മുന്നിൽ നിർത്തി അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അവളാണെങ്കിൽ കറക്റ്റ് ചെയ്ത് ഇവൻ്റെ ഭാര്യ എന്നുള്ള കാര്യങ്ങളൊക്കെ ഗസ് ചെയ്യും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഇവൾക്കാണെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ആഴ്ചകൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും കാളിൻ്റെ ഭാര്യയായിട്ടുള്ള എമയാണെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുക്കും. ഇവനാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ വരും. പക്ഷേ അവൾക്കറിയായിരുന്നു അവൻ പ്രതീക്ഷിച്ചിരുന്ന ആൺകുട്ടിയാണെന്നും പെൺകുട്ടിയായത് ചെറിയ അവന് വിഷമമുണ്ടെന്നും. അവളാണെങ്കിൽ അവനോട് സോറി പറയും, ഇനി അടുത്ത പ്രാവശ്യം ആൺകുട്ടി തന്നെ ജനിച്ചോളൂ എന്നൊക്കെ പറയും. കാള് പിന്നീട് സെബീനെ തെറാപ്പി ചെയ്യുമ്പോഴാണ് അവളാണെങ്കിൽ ഒരു സത്യം പറയുന്നത്. കാരണം ചെറുപ്പത്തിൽ ഫിസിക്കൽ പണിഷ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ഇവൾക്ക് ചെറിയ പ്ലഷർ തോന്നുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും കാള് ഞെട്ടിപ്പോവും. അവനാദ്യമായിട്ടായിരുന്നു അങ്ങനെ സംഭവം കേൾക്കുന്നത് തന്നെ. പിന്നീട് ഇവൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ അവളോട് വേണേൽ സൈക്കോളജി പഠിച്ചോളാനൊക്കെ പറയും. അതെല്ലാം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് ഇവനാണെങ്കിൽ ആ ബുക്കെല്ലാം എഴുതിയ ഡോക്ടർ സിഗ്മണ്ട് ഫ്രോയിഡിനെ കാണാൻ വേണ്ടി ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവനാണെങ്കിൽ ഇവൻ്റെ ഈ പേഷ്യൻറ്റിനെ പറ്റി ഇവൻ്റെ കുറേ വ്യൂ പോയിൻ്റ് ഒക്കെ പറയും. പക്ഷേ പുള്ളിയാണെങ്കിൽ വേറൊരു ടൈപ്പ് ക്യാരക്ടറായിരുന്നു. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള കുറേ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഭവം കേട്ട് കഴിയുമ്പോഴത്തേനും പുള്ളി പറയും അത് മനുഷ്യൻ്റെ ഡിസയറിന് വേണ്ടിയുള്ള തേടൽ കൊണ്ട് തോന്നുന്നതാണ്, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഫാൻറ്റസീസ് ഉണ്ട്, അതുകൊണ്ട് വരുന്നതൊക്കെയാണെന്ന് പറയും. അങ്ങനെ ഇവനാണെങ്കിൽ കുറേ ഇവൻ്റെ ഫാൻറ്റസീസൊക്കെ പുള്ളിയോട് പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളി അതെല്ലാം നോട്ട് ചെയ്യുകയും ചെയ്യും. തിരിച്ചു വരുന്ന കാളിനെയാണെങ്കിൽ സെബിനെ എന്നും കാണാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഇപ്പോൾ സൈക്കോളജിയും കൂടെ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോഴത്തേക്കിനും കാളാണെങ്കിൽ അവിടെ വെച്ച് സിഗ്മൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവളോട് പറയും. അപ്പോഴത്തേക്കിനുമാണ് ഇവൾ പറയുന്നത് സിഗ്മൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാകണമെന്നില്ല, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെ വെറൊരു സെക്ഷൽ ഫാൻറ്റസിയായിട്ട് ചെറുതാക്കി കാണല്ലെന്നൊക്കെ പറയും. അങ്ങനെ സെബീനയ്ക്ക് ഇവനോടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമോഷണലി കണക്ട് ആയിപ്പോവും. ഒരു ദിവസം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇവൾ പെട്ടെന്ന് കയറി ഇവനെ കിസ് അടിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇവനാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ഡോക്ടർ ആയതുകൊണ്ട് അവളുടെ അടുത്ത് മാറിക്കാനും അതുപോലെ തന്നെ കമ്മിറ്റഡും കൂടെ ആയതുകൊണ്ട് അവളെ ഒഴിവാക്കാനും നോക്കും. പക്ഷേ അവൾ പറയും ഇനിയും വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോകും. പിന്നീട് ഡോക്ടറെ കാണാണെങ്കിൽ അവൻ തന്നെ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഡോക്ടർ ഓട്ടോഗ്രോസ് എന്ന് പറഞ്ഞൊരു സൈക്കാട്രിസ്റ്റിനെ കാളിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടും. അവർ തമ്മിൽ സംസാരിക്കുമ്പോഴാണ് ഇവൻ അറിയുന്നത് ഓട്ടോഗ്രോസ് ആണെങ്കിൽ നല്ലൊരു സൈക്കാട്രിസ്റ്റ് ആയിരുന്നിട്ട് പോലും അവനെ പേഷ്യൻസുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ള കാരണം കൊണ്ട് ഡിസ്മിസ് ചെയ്ത് വിട്ടേക്കുവാന്ന്. കാള അതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേക്കും ഇവൻ പറയും ഇവനാണെങ്കിൽ പേഷ്യൻസ് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്തത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഒരുപാട് ഫ്രീ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ അസുഖങ്ങൾ പെട്ടെന്ന് മാറ്റാനും പറ്റിയിട്ടുള്ളത്. ഉടനെയാണ് കാളാണെങ്കിൽ സെബീനയുടെ കാര്യം പറയുന്നത്, അവൾക്കാണെങ്കിൽ ഹറാസ് ചെയ്യുമ്പോഴത്തേക്കും പ്ലഷർ കിട്ടുന്നുള്ളത്. അന്നേരമാണ് ഓട്ടോഗ്രോസ് പറയുന്നത് അങ്ങനെയാണെങ്കിൽ നീ അവളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക, അതാകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് അവളുടെ അസുഖങ്ങളെല്ലാം മാറിക്കോളൂന്ന്. അങ്ങനെ ഓട്ടോഗ്രോസിൻ്റെ റെക്കമെൻഡേഷൻ കിട്ടി ഇവനാണെങ്കിൽ നേരെ സെബീനയുടെ അടുത്തേക്ക് അവളുമായിട്ട് ബന്ധപ്പെട്ട ശേഷം രഹസ്യമായിട്ട് ഒരു അഫയർ മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ ഓരോ ദിവസം അവളെ വേദനിച്ച് വേദനിപ്പിച്ച് അവൾക്ക് പ്ലഷർ കൊടുത്തോണ്ടേയിരിക്കും. ഇതേ സമയത്താണ് ഇവനും ഇവൻ്റെ ഭാര്യയും കൂടെ ഒരു കൺട്രി സൈഡിലേക്ക് താമസം മാറുന്നത്. അവിടെ വെച്ച് ഇവൻ്റെ ഭാര്യയാണെങ്കിൽ അവൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഒരു ബോട്ട് തന്നെ മേടിച്ചു കൊടുക്കും. പക്ഷേ ഇവനാണെങ്കിൽ സെബീനയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിർത്തുന്നില്ലായിരുന്നു. അവർ തമ്മിൽ വീണ്ടും വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഇവനൊരു ദിവസം ഡോക്ടർ സിഗ്മാനെ ചെന്ന് കണ്ട് അവളുടെ കാര്യങ്ങളെല്ലാം പറയും. അവൾക്ക് വേദനയുടെ തപ്പ തന്നെ പ്ലഷർ കിട്ടുന്നുണ്ടത്. അന്നേരമാണ് ഇവൻ പറയുന്നത് അവളുടെ കേസെന്ന് പറഞ്ഞാൽ ലിംഫോമാനിയാക്ക് എന്ന് പറഞ്ഞൊരു രോഗമാണെന്നും അത് വരാനൊക്കെ കാരണം അവൾ ചെറുപ്പത്തിലുണ്ടായ ട്രോമകളും അവളുടെ അച്ഛൻ്റെ ഹറാസ്മെൻറ്റ് കൊണ്ടും അതൊക്കെയാണെന്ന്. ഇതിനെപ്പറ്റി ഇവൻ വിശദമായിട്ട് ചോദിക്കുമ്പോഴത്തേക്കും ഡോക്ടർ പറയും അവൾക്കാണെങ്കിൽ ഒരിക്കലും അടങ്ങാത്തൊരു ഡിസയറാണ് മൈൻഡിനെ ബാധിച്ചേക്കുന്നത്. ഇവനിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന അവൾക്ക് വീണ്ടും വീണ്ടും പ്ലഷർ കിട്ടി ഇവൻ്റെ അടുത്തൊന്നും പോകാതെ ഇരിക്കുകയോ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ ഇവർ തമ്മിൽ പിന്നീട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കും. അതിനുവേണ്ടി മറ്റൊരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് ഇവർ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ബോട്ടിൽ പോകുമ്പോഴാണ് സിഗ്മാനാണെങ്കിൽ അവനോട് ചോദിക്കുന്നത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും ഇവനും സെബിനെയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ തന്നെ പറയാതിരുന്നത്. അന്നേരം ഇവൻ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയുമ്പോഴത്തേക്കും ഇവൻ പറയും ഇവനാണെങ്കിൽ റൂമക്കത്ത് കിട്ടി അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവനാണെങ്കിൽ മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്നായിരുന്നു പറയും. അത് കേൾക്കുമ്പോൾ തന്നെ കാളിനെ പിടികിട്ടും ആ സെബിനെ അല്ലാതെ മറ്റാരും എഴുതത്തില്ലെന്ന്. അങ്ങനെ ദേഷ്യം വന്നവനാണെങ്കിൽ പിന്നീട് സെബിനയുടെ അടുത്തേക്ക് ചെന്ന് ദേഷ്യപ്പെട്ട് അവളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം നിർത്തിയിട്ട് പോകും. അങ്ങനെ അവളാണെങ്കിൽ വീണ്ടും മെൻ്റലി ഇമോഷണൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആ വട്ട് പിടിച്ച അവസ്ഥയിലേക്ക് വീണ്ടും പോകും. പിന്നീട് സെബീനയാണെങ്കിൽ സിഗ്മാന് മറ്റൊരു കത്തെഴുതും. അതിൻ്റെ അകത്താണെങ്കിൽ വിശദമായിട്ട് ഇവളുടെ പേര് ഡോക്ടറിൻ്റെ പേരും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിഗ്മാനാണെങ്കിൽ വീണ്ടും ഡോക്ടർ കാളിനെ വിളിച്ച് അതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കാളാണെങ്കിൽ തർക്കിച്ചുകൊണ്ടിരിക്കും ഇവർ തമ്മിൽ പേഷ്യൻ്റ് ഡോക്ടർ അല്ലാതെ മറ്റൊരു ബന്ധമേ ഇല്ലെന്ന്. ഇതേക്കുന്ന സിഗ്മാനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് തിരിച്ച് സെബീനയ്ക്ക് ലെറ്റർ എഴുതും. അതിൻ്റെ അകത്ത് അവളോട് ചൂടാക്കിക്കൊണ്ടും അതുപോലെ തന്നെ അവളെ മോശമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ അവളോട് അവൾ നോക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടത്തില്ലെന്നുള്ള കാര്യം കൂടെ പറയും. ഇത് കേട്ട സെബീനയ്ക്കാണെങ്കിൽ ശരിക്കും വിഷമാവും. അവളെ നേരെ ഒന്ന് കാളിനെ കണ്ടിട്ട് പറയും സിഗ്മാനോടുള്ള സത്യങ്ങളെല്ലാം പറയണം, ഇല്ലെങ്കിൽ ഇവളുടെ യൂണിവേഴ്സിറ്റിയിലെ പഠിത്തം വരെ മുടങ്ങിപ്പോവും, ഇവൾക്ക് ആ പഠിത്തം സെറ്റാവുകയാണെങ്കിൽ പിന്നെ ഇവൻ്റെ ജീവിതത്തിലേക്ക് വരത്തില്ലെന്നൊക്കെ പറയും. അല്ലെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം ഇവൻ്റെ ഭാര്യയോടും കൂടെ പറയുന്നു പറയുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ മറ്റു വഴികളൊന്നും ഇല്ലാണ്ട് ഇവൻ ചെന്ന് സിഗ്മാനോടുള്ള സത്യങ്ങളെല്ലാം പറയും. ഇതെല്ലാം കേട്ട സിഗ്മാനാണെങ്കിൽ മറ്റു വഴിയൊന്നുമില്ലായിരുന്നു. അവനാണെങ്കിൽ വീണ്ടും സെബിനിക്ക് ഒരു കത്തെഴുതും. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇവളെ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എല്ലാം സെറ്റായി, പകരം ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ സെബിനിയാണെങ്കിൽ കാണുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കും. പക്ഷേ ഈ ലെറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം ഡോക്ടറിൻ്റെ ഭാര്യയായിട്ടുള്ള എമ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ജീവിതം പിന്നീട് അത്ര നല്ലതല്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും.
അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും തീർന്നു കഴിയുമ്പോഴത്തേക്കിനുമാണ് കോളും ഡോക്ടർ സിഗ്മാനും കൂടെ അമേരിക്കയിലേക്ക് ഒരു മീറ്റിങ്ങിലേക്ക് പോകുന്നത്. അവിടെയാണെങ്കിൽ എല്ലാ സൈക്കാട്രിസ്റ്റുകളും വരുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇവർ തമ്മിൽ കൊളാബറേറ്ററായിട്ടാണ് ചെന്നെങ്കിലും അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇവർ തമ്മിലുള്ള ആ കൺസെപ്റ്റിലാണെങ്കിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. സിഗ്മാൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ മെൻ്റലി പ്രശ്നങ്ങളുള്ള രോഗികളെയാണെങ്കിൽ അവർ അൺകോൺഷ്യസ് മൈൻഡും അതുപോലെ തന്നെ അവരുടെ പാസ്റ്റും എടുത്ത് ചികിത്സിക്കണമെന്നായിട്ടും, എന്നാൽ ഇവൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ രോഗികൾക്ക് ഫുൾ ഫ്രീഡം കൊടുത്ത് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ അവസരം കൊടുത്ത് ചികിത്സിക്കണമെന്നായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ചെറിയൊരു ഈഗോ പ്രശ്നം വരുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ ഈ തൊട്ട് രണ്ട് വഴിക്ക് പോയി രണ്ട് രീതിയിൽ ചികിത്സിക്കാന്നുള്ള തീരുമാനം എടുക്കുക അവിടെ വെച്ച്. ഇതെല്ലാം കഴിഞ്ഞ് കാള് വീട്ടിൽ വരുമ്പോഴത്തേക്കും സെബീനയാണെങ്കിൽ അവന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ കാളിനാണെങ്കിൽ അവൻ്റെ റിലേഷൻഷിപ്പ് വിട്ടിട്ട് ഇവളുടെ കൂടെ വരാനുള്ള താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവനാണെങ്കിൽ അവളോട് കരഞ്ഞ് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായതുകൊണ്ട് അവളും അവനോട് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകും. സെബീന പിന്നീട് വിയന്നയിൽ ചെന്ന ശേഷം അവിടെ വെച്ച് ഒരു റഷ്യൻ ഡോക്ടറിനെ കല്യാണം കഴിച്ച് ഗർഭിണിയായിട്ട് തിരിച്ച് കാളിനെ അവൻ്റെ ഭാര്യേനെല്ലാം കാണാൻ വേണ്ടി വരും. വന്നു കഴിയുമ്പോഴത്തേക്കിനും എമയാണെങ്കിൽ സന്തോഷത്തോടുകൂടി തന്നെ ഇവിടെ സ്വീകരിക്കും. അതെല്ലാം കഴിഞ്ഞാണ് എമ പറയുന്നത് ഇവൾ പോയി പിന്നെ കാളാണെങ്കിൽ ഭയങ്കര ഡിപ്രഷനിലാണ്, അതുകൊണ്ട് തന്നെ അവനെ പോയി ഒന്ന് കാണുവാണെങ്കിൽ അവൻ്റെ ഡിപ്രഷനെല്ലാം മാറ്റാൻ ചിലപ്പോൾ ഇവളെ കൊണ്ട് പറ്റുമായിരിക്കുമെന്നും. അതാണ് എമ പറഞ്ഞുകൊണ്ട് തന്നെ ഇവളാണെങ്കിൽ അവസാനമായിട്ട് കാളിനെ കാണാൻ വേണ്ടി ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ വിഷമത്തോടു കൂടി കടലിലോട്ട് നോക്കിയിരിക്കുമായിരുന്നു. അന്നേരമാണ് ഇവൾ പറയുന്നത് ഇവളുടെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ യഥാർത്ഥ അച്ഛൻ കാളാന്നുള്ള സത്യം. അത് കേട്ടുമ്പോഴത്തേക്കിനും കാളിന് വിഷമമാവും. അന്നേരമാണ് കാള പറയുന്നത് ശരിക്കും ഇവളെ ഇഷ്ടമായിരുന്നു, ഇവളോട് തുറന്നു പറയാനുള്ള ധൈര്യമില്ലായിരുന്നു, ഇവൻ ഓൾറെഡി വൈഫും കുട്ടികളും ഉള്ളതും മറ്റൊരു കാരണമായിരുന്നൊക്കെ പറയും. ഇതെല്ലാം കേട്ട സെബിനിയാണെങ്കിൽ സങ്കടത്തോടു കൂടി തന്നെ തിരിച്ച് അവളുടെ നാട്ടിലേക്ക് തന്നെ പോകും. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അങ്ങനെ യുദ്ധം നടക്കുന്ന സമയത്താണ് നാസികളെല്ലാം കൂടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഡോക്ടർ സിഗ്മാനെ വധിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സെബീനിനെ അവളുടെ തന്നെ രണ്ട് മക്കളെയും വധിക്കും. ഇതേസമയം കാളാണെങ്കിൽ അവൻ്റെ ഡിപ്രഷനൊക്കെ ഓവർകം ചെയ്ത് വന്ന് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് സൈക്കാട്രിയിലെ തന്നെ മായ്ക്കാൻ പറ്റാത്തൊരു പേരായിട്ട് മാറി ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ മരിക്കും. അതോടുകൂടി സിനിമ ഇവിടെ അവസാനിക്കും.